നമസ്കാരം, Malayalivartha Special ഇലേക്ക് കയറി പോന്നോളിൻ. ട്രോളുണ്ടാ ട്രോളുണ്ടാന്ന് വെക്കുമ്പോ വിഷയം അങ്ങ് ഇട്ട് തന്നോളുവാ. പിന്നെ ഞാനെന്ത് ചെയ്യാനായത്? ഡ്രൈവറുടെ തന്തയ്ക്ക് വിളിച്ച മേയറൂട്ടിയോടും ഭർത്താവിനോടും വിശാല ഹൃദയരായ കേരള പോലീസ് ക്ഷമിച്ചിരിക്കുന്നു. സർക്കാർ കടലാസിൽ പോലും എഴുതാൻ കൊള്ളാത്ത ലൈംഗിക ചേഷ്ട കാണിച്ച കള്ള ബടുവാ അന്നെ ലോക്കപ്പിലിട്ട് ഉരുട്ടും നമ്മള്. നമ്മുടെ കമ്മിണിയോടാണ് അവന്റെ കളി. ഇതെങ്ങനെ ആര്യേച്ചിക്ക് പിണറായി പോലീസിന്റെ ക്ലീൻ ചിറ്റ്. സീബ്ര ലൈനിൽ കാറ് കൊണ്ടിട്ട് സർക്കാർ വാഹനം തടഞ്ഞ് ഡ്രൈവറുടെ വീട്ടിലിരിക്കുന്ന പിതാവിനെ സ്മരിച്ച് ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരോട് ഇറങ്ങിപ്പോയിനടാന്ന് പറഞ്ഞ് മാതൃക കാണിച്ച ആര്യേച്ചിക്ക് പോലീസ് മാമന്മാരുടെ പൂച്ചെണ്ട്. മേയറെ വെറുതെ വിട്ട് മാതൃക കാണിച്ച ഞങ്ങൾക്ക് പൊന്നാട, ജണ്ട്, റീത്ത്, നോട്ടുമാല, നാരങ്ങ എന്നിവ നൽകി സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കരുതേ എന്ന് ഏമാന്മാരുടെ അപേക്ഷ. അയ്യോ, ആരിക്കെതിരെ കേസെടുക്കാൻ പറ്റൂല. അതായത് രമണ, ആദ്യം കേസ് ഫയൽ ചെയ്തത് ആരാ? ആര്യാണ്? ഡ്രൈവർ രണ്ടാമതാണ് പരാതി നൽകിയത്. അതെന്താ ഏമാന്മാരെ രണ്ടാമത് കിട്ടുന്ന പരാതി ഒന്നും നിങ്ങൾ അന്വേഷിക്കൂലേ? ആദ്യം കിട്ടുന്നത് മാത്രം ഉണ്ടാക്കുകയുള്ളൂ ഇത്? അതോ അങ്ങനെ വല്ല നിയമവും ഇനി കേരള രാജ്യത്തെ CPM ഭരണഘടനയിലുണ്ടോ? അല്ല, അത് മാത്രമല്ല പ്രശ്നം. KSRTC bus തടഞ്ഞു നിർത്തിയതും യാത്രക്കാരെ ഇറക്കി വിട്ടതും കുറ്റമാണെങ്കിലും ഇതിനെതിരെ KSRTC പരാതി നൽകിയിട്ടില്ല. പരാതി നൽകാതെ ഞങ്ങൾക്ക് കേസെടുക്കാൻ പറ്റൂലല്ലോ. KSRTCക്ക് പരാതിയുണ്ട്, അമ്മയാണ് നമ്മൾ കേസെടുത്തിരിക്കും. മേയർ നടത്തിയത് കുറ്റകൃത്യം തടയാനുള്ള ശ്രമമായിരുന്നു എന്നാണ് പ്രഥമ ദൃഷ്ട്യാ ഞങ്ങൾക്ക് മനസ്സിലായേക്കുന്നത്. ഓഹോ, ലങ്ങനെ ചെടിച്ചട്ടി കൊണ്ട് തലയ്ക്ക് അടിച്ചിട്ട് ഇത് രക്ഷിക്കലാണെന്ന് പറയുന്ന ടീംസ് അല്ലേ നിങ്ങള്? <laughs> ഇതിങ്ങനെ വരുള്ളെന്ന് നമുക്കറിയായിരുന്നു. അയ്യോ, മേയർ കുറ്റകൃത്യം തടഞ്ഞു എന്ന് ഇവിടെ ആരും ഇല്ലേടെ ഇതൊന്നും പണഞ്ഞു ചിരിക്കാനായിട്ട്. എനിക്ക് കാക്കി ഊരി വെച്ചിട്ട് വേറെ വല്ല പണിക്കും പൊക്കൂടെ ഏമാന്മാരെ? കമ്മികളുടെ കാല് നക്കലേ ഇങ്ങക്ക് പറഞ്ഞിട്ടുള്ള എല്ലാ കാലത്തും. ഡ്രൈവറെ തടഞ്ഞ് ഷോ കാണിച്ചാൽ കരക്കാരുടെ കയ്യടി കിട്ടൂന്ന് കരുതി. ബട്ട് സംഭവം നേരെ അങ്ങ് ഉൾട്ടയായി പോയി. ട്രോളന്മാർ നിലത്ത് നിർത്താൻ സമ്മതിക്കാതെ എയറിലിട്ട് അമ്മാൻ അടിക്കൊണ്ടിരിക്കുക. നാട്ടാരെടുത്തിട്ട് തേമ്പിയതോടെ സേച്ചി അടവ് മാറ്റി ചവിട്ടിയിട്ടുണ്ട്. സച്ചിൻ സഖാവേ, എന്തോ ആര്യ സഖാവേ, ഗ്യാലറി നമുക്കെതിരാണ്. ഇനി 19-ാമത്തെ അടവ്. ആ അതെ, അത് തന്നെ, ഇജങ്ങോട്ട് മോങ്ങിക്കോ. അയ്യോ, എനിക്കെതിരെ സൈബർ ആക്രമണം നടക്കുന്നേ. ഇത് ചോദിക്കാൻ പ്രബുദ്ധ മലയാളികളൊന്നും ഇല്ലേടെ ഇവിടെ? ആരും ഇല്ലേടെ എനിക്ക് വേണ്ടി സംസാരിക്കാൻ? കോർപ്പറേഷനിൽ നടന്ന യോഗത്തിൽ ആര്യേച്ചി കരഞ്ഞു മെഴുകുമായിരുന്നു. താൻ പ്രതികരിച്ചത് തെറ്റായ പ്രവണതകൾക്കെതിരെയാണെന്നും വലിയ രീതിയിലുള്ള സൈബർ ആക്രമണമാണ് നേരിടുന്നതെന്നും അതിലെ നല്ല വശം ചൂണ്ടിക്കാട്ടിയില്ലെന്നും മാധ്യമങ്ങൾ തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുകയാണെന്നും മേയർ മോങ്ങുകയാണ് മോങ്ങുകയാണ്. ഓ, വിതുമ്പാതെ മേയറെ നമുക്ക് സഹിക്കുന്നില്ല കേട്ടോ ഇത്. ഡേ, പ്രായം കുറഞ്ഞ മേയറെ ബഹുമാനിക്കാൻ പഠിക്കട്ടെ നീയൊക്കെ കൂടെ. പോട്ടെ സേച്ചി, അല്ലേലേ ബ്ലഡി മല്ലു സിംഗനാ ട്രോളി കൊന്നു കളയും. സേച്ചി പുതിയ ആളായോണ്ടാ, ചിന്തേച്ചോട് ചോദിച്ചാ മതി.
ആര്യേച്ചി സച്ചിൻ സഖാവിനെ റൂമിൽ കയറ്റിയിട്ട് തല്ലിയെന്നാ കരക്കമ്പി. മതിയായില്ലേ അനക്ക്? എന്നെ എയറിൽ കയറ്റിയപ്പോ സമാധാനമായില്ലേ? പോയി തന്തയ്ക്ക് വിളിച്ചേക്കുന്നു. ലൈംഗിക ചേഷ്ട പിന്നെ എന്റെ ഐഡിയ ആയി പോയി അല്ലേ? കാണായിരുന്നു. എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ എന്റെ മുഖ്യ അവസ്ഥ. ആദ്യം പൊങ്കാലക്കള്ളി, പിന്നെ പൊറോട്ടക്കള്ളി, ഇതിപ്പോൾ പീഡനക്കള്ളി. ഇക്കൊല്ലം എങ്കിലും മാനഹാനി അംഗഭംഗം ഇല്ലാതെ ഒന്ന് സൈഡിലൂടെ ഒന്ന് രക്ഷപ്പെട്ടു പോകാന്ന് കരുതിയതാ. ഇത്തിരി ലേറ്റായാലും ലേറ്റസ്റ്റായി എന്റെ നെഞ്ചത്തോട്ട് തന്നെ എത്തിയിട്ടുണ്ട് ട്രോളന്മാരെല്ലാം കൂടെ. ട്രോളന്മാർ ഇക്കൊല്ലവും എന്നെ വെച്ച് ചാകരയുണ്ടാക്കും. അല്ലേലും ചിന്തേച്ചിയും ആര്യേച്ചിയും ട്രോളന്മാരുടെ കൺകണ്ട ദൈവങ്ങളാ. പക്ഷെ ആര്യേച്ചി ഇനി വാ തുറക്കരുതേ, എനിക്ക് സേച്ചിനെ ട്രോളാൻ വയ്യാഞ്ഞിട്ടാ. ആര്യവധം എപ്പിസോഡ് 3 ഇനി എനിക്ക് വയ്യ. പക്ഷെ നിർബന്ധം അച്ഛാ സേച്ചി തന്നോ, സന്തോഷ സൂചകമായി തന്നതിനെ സ്വീകരിച്ച് ചേച്ചിക്കിട്ട് ട്രോളി ഞാൻ തരുമല്ലോ. പോകുന്നു, ഞാൻ പോകുന്നു. ഇല്ല, അങ്ങനെ പോകാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഇനിയും വരും. സുഹൃത്തുക്കളെ, ഇനി ഇതുപോലത്തെ ഒരുപാട് മോങ്ങലുകളെ കുറിച്ച് നമുക്ക് സംസാരിക്കണ്ടേ? അപ്പൊ കാണാം.